ഇപ്പോഴും നിങ്ങളുടെ കയ്യിലുള്ള ആധാർ കാർഡ് മാസ്ക്ഡ് ആധാർ കാർഡ് ആക്കിയിട്ടില്ല എന്നാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് മുട്ടൻ പണിയാണ്. നമുക്കറിയാം, ഒരു ഇന്ത്യൻ പൗരന് ഒഴിച്ചുകൂടാനാകാത്ത തിരിച്ചറിയൽ രേഖയായി മാറിയിരിക്കുകയാണ് പന്ത്രണ്ടക്ക നമ്പറുള്ള ആധാർ കാർഡ്. ബാങ്കിംഗ്, വാഹന രജിസ്ട്രേഷൻ, ഇൻഷുറൻസ്, സർക്കാർ സേവനങ്ങൾ, അങ്ങനെ ഇന്ന് എന്താവശ്യത്തിന് പോകുമ്പോഴും ആധാർ ചോദിക്കുന്നത് പതിവാണ്. ചുരുക്കി പറഞ്ഞാൽ ആധാറിലാണ് നമ്മുടെ ജീവിതം കടന്നു പോകുന്നത്. മാത്രമല്ല, ആധാർ കാർഡിനെ ഐഡന്റിറ്റി കാർഡായി ഉപയോഗിക്കുന്ന പല സ്ഥലങ്ങളും ഇന്നുണ്ട്. ആധാർ കാർഡിൽ ഒരു വ്യക്തിയുടെ സ്വകാര്യ വിവരങ്ങളാണ് അടങ്ങിയിട്ടുള്ളതെന്ന് നമുക്കേവർക്കും അറിയാവുന്നുള്ള കാര്യമാണ്. അതായത് പേര്, വിലാസം, വിരലടയാളം, ഐറിസ് സ്കാനുകൾ, ചിത്രം തുടങ്ങിയവ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും ഈ കാർഡ് വളരെ സുരക്ഷിതമായി തന്നെ സൂക്ഷിക്കണം. ഇതിനുവേണ്ടി Unique Identification Authority of India Aadhaar card ആരെങ്കിലും ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള സൗകര്യം പോലും ഒരുക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ ആധാർ കാർഡിൽ നമ്മുടെ പേരും വിവരങ്ങളും എല്ലാം തന്നെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് തട്ടിപ്പുകാർക്ക് വ്യക്തമായിട്ടറിയാം. അത് തന്നെ ഇതൊരു അവസരമായി കണ്ട് തട്ടിപ്പുകൾ നടത്തുന്ന സൈബർ ക്രിമിനലുകളുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. പണം തട്ടാനും മറ്റുമാണ് ഇവർ നമ്മുടെ ആധാർ കാർഡിൻ്റെ വിവരങ്ങൾ ചോർത്തുന്നത്. ആധാർ കാർഡ് ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിന് വേണ്ടി ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ മാസ്ക്ഡ് ആധാർ കാർഡാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇനി എന്താണ് മാസ്ക്ഡ് ആധാർ കാർഡ് എന്ന് പറയാം. അതായത് നമുക്കറിയാം, നമ്മുടെ ആധാർ കാർഡിൽ പന്ത്രണ്ടക്ക നമ്പറുണ്ട്. സുരക്ഷയുടെ ഭാഗമായി ആധാർ നമ്പറിൻ്റെ അവസാന നാലക്കം മാത്രം വെളിപ്പെടുത്തുന്നതാണ് മാസ്ക്ഡ് ആധാർ. അതായത് ആദ്യ എട്ടക്കം ഇൻറ്റു അല്ലെങ്കിൽ എക്സ് മാർക്കിലായിരിക്കും കാണിക്കുക. അതിന് പിന്നാലെയുള്ള നാലക്കം മാത്രമേ ദൃശ്യമാവുകയുള്ളൂ. ഇനി കേന്ദ്ര സർക്കാർ എന്തിനാണ് ഈ മാസ്ക്ഡ് ആധാർ നൽകുന്നതെന്നല്ലേ? ആധാർ കാർഡ് ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിന് വേണ്ടിയാണ് ഈ മാസ്ക്ഡ് ആധാർ കേന്ദ്രം പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് തട്ടിപ്പുകൾ തടയാൻ ഇത് ഏറെ സഹായമാകും. അവസാന നാലക്കം മാത്രം തെളിയുന്നത് കൊണ്ട് ഉപയോക്താവിൻ്റെ സ്വകാര്യ വിവരങ്ങൾ ചോർത്താനും കഴിയില്ല. ഇപ്പോൾ പലർക്കുമുള്ള സംശയം ഇതാണ്, മാസ്ക്ഡ് ആധാർ കാർഡിന് അംഗീകാരമുണ്ടോ എന്നതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് U I D A I പ്രകാരം മാസ്ക്ഡ് ആധാർ കാർഡ് അംഗീകൃത രേഖയാണ്. ദുരുപയോഗം തടയുന്നതിന് സാധാരണ ആധാർ കാർഡിൻ്റെ പകർപ്പ് നൽകുന്നതിന് പകരം നമുക്ക് മാസ്ക്ഡ് ആധാർ കാർഡ് നൽകാൻ സാധിക്കും. ഇനി ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള മാർഗമെന്ന് പറയുന്നത്, ഒന്ന്, ആധാറിൻ്റെ തന്നെ വെബ്സൈറ്റ് സന്ദർശിച്ച് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാം. ആധാർ നമ്പർ നൽകിയതിന് പിന്നാലെ മൊബൈൽ നമ്പറിൽ വരുന്ന ഒ ടി പി നൽകിയാണ് ഡൗൺലോഡ് നടപടി ആരംഭിക്കേണ്ടത്. സർവീസ് സെക്ഷനിൽ നിന്നാണ് മാസ്ക്ഡ് ആധാർ ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഇനി ഡൗൺലോഡ് ചെയ്യേണ്ടിയിരിക്കുന്ന വെബ്സൈറ്റ് ഇവിടെ കൊടുക്കുകയാണ്. My Aadhaar dot U I D A I dot G O V dot in ആണ് വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് സന്ദർശിച്ചുകൊണ്ടും നമുക്ക് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാം. ഈ സമയം നമുക്ക് മാസ്ക്ഡ് ആധാർ കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നത് പി ഡി എഫ് ഫോർമാറ്റിലായിരിക്കും. അതായത് പാസ്വേഡ് ഉപയോഗിച്ചാണ് ഇത് തുറക്കാൻ സാധിക്കുക.
ആധാറിലെ പേരിൻ്റെ ആദ്യത്തെ നാലക്ഷരവും ക്യാപിറ്റൽ ലെറ്ററായി കൊടുക്കുക. ജനിച്ച വർഷവുമാണ് നൽകേണ്ടത്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആധാർ കാർഡ് പി ഡി എഫ് ഫോർമാറ്റിൽ നമ്മുടെ കൈവശം ലഭിക്കും. ഇനി മറ്റൊന്ന്, ഈ ആധാർ കാർഡ് നഷ്ടപ്പെട്ടാലും ആശങ്ക വേണ്ട. ഓൺലൈനിലായി അൻപത് രൂപ അടച്ച് പുതിയ പ്രിൻ്റഡ് കാർഡിന് ഓർഡർ നൽകാനും സാധിക്കുന്നതാണ്. എം ആധാർ എന്ന മൊബൈൽ ആപ്പ് വഴിയും പുതിയ കാർഡിന് അപേക്ഷിക്കാൻ സാധിക്കും. ഈ ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.